ഇവിടെ നിങ്ങളുടെ മാതാപിതാക്കളൊക്കെ വിവാഹ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ ഉന്നത വിദ്യാഭ്യാസം ആർജിക്കുകയും ഉന്നത ജ്ഞാനം ആർജിക്കുകയും ഒക്കെ ചെയ്ത് ഒരു PhD ലെവലിലൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷെ നിങ്ങൾക്കൊരു പക്ഷെ അവരെക്കാളൊക്കെ ഇതിനെപ്പറ്റി അറിവ് കാണും. പക്ഷെ അനുഭവ തലത്തിൽ നിങ്ങൾ LKGയിൽ നിൽക്കുമ്പോൾ നിരവധി അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കേണ്ടതുണ്ട് ഈ ജീവിതം ധന്യമാകാൻ. നമ്മൾ ചില കുടുംബങ്ങളെ പറ്റി പറയില്ലേ, ചെറിയ താളപ്പഴ ഉണ്ടായിട്ടുണ്ട് കേട്ടോ എന്ന് പറയുമ്പം അവർ സ്ഥിരം നിരന്തരം ഗ്രൂപ്പ് സോങ് പാടുകയായിരുന്നു. അങ്ങനെ പാട്ട് പാടുന്നതിനിടയ്ക്ക് എവിടെയോ താളം തെറ്റിന്നല്ലല്ലോ നമ്മൾ വിചാരിക്കുന്നത്. ജീവിതത്തിന്റെ താളമാണ് അത്, പങ്കാളിയുടെ നെഞ്ചിടിപ്പിന്റെ ഈണമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്താലും വിവാഹത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിതിനും ആഗ്നസും പ്രവേശിക്കുന്നത് കോളേജിലേക്കല്ല, വിവാഹ ജീവിതത്തിന്റെ നേഴ്സറിയിലേക്കാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു KG students ആയി മാറിയിരിക്കുകയാണ്, LKG students ആയി മാറിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ മാതാപിതാക്കളൊക്കെ വിവാഹ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ ഉന്നത വിദ്യാഭ്യാസം ആർജിക്കുകയും ഉന്നത ജ്ഞാനം ആർജിക്കുകയും ഒക്കെ ചെയ്ത് ഒരു PhD ലെവലിലൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷെ നിങ്ങൾക്കൊരു പക്ഷെ അവരെക്കാളൊക്കെ ഇതിനെപ്പറ്റി അറിവ് കാണും. പക്ഷെ അനുഭവ തലത്തിൽ നിങ്ങൾ LKGയിൽ നിൽക്കുമ്പോൾ നിരവധി അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കേണ്ടതുണ്ട് ഈ ജീവിതം ധന്യമാകാൻ. അതിലൊന്ന് ഞാൻ ഉദാഹരണമായിട്ട് പറയുന്നത് എൻ്റെ സ്വന്തം അപ്പൻ്റെയും അമ്മയുടെയും ജീവിതത്തിൽ നിന്നാണ്. ഈ ദാമ്പത്യ ജീവിതം നിലനിൽക്കാനുള്ള കൃപ അത് എവിടെ നിന്നാണ് ലഭിക്കുന്നത് എന്ന്, അതും എത്ര കാലം ഈ ദാമ്പത്യം, ഈ വിവാഹ ദിനത്തിന്റെ ഫോട്ടോയ്ക്ക് നമ്മൾ ഈ ദമ്പതികൾ ഒട്ടി നിൽക്കുന്നത് പോലെ ഈ എത്ര കാലം ഈ ഹൃദയം ഒട്ടി നിൽക്കും എന്നത് ഒരു വലിയ രഹസ്യമാണ്. അതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഞാനിത് അവതരിപ്പിക്കുന്നത് ഒരു രഹസ്യമായിട്ടാണ്. ദാമ്പത്യം, കത്തോലിക്ക ദാമ്പത്യം എന്ന് പറയുന്നത് ഒരു രഹസ്യമാണ്. അത് മറ്റാർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പനും അമ്മയ്ക്കും പോലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു രഹസ്യമുണ്ട് ഓരോ ദാമ്പത്യത്തിലും. എങ്ങനെയാണ് ഇങ്ങനെ ഇണങ്ങി നിൽക്കുന്നത് എന്നതൊരു രഹസ്യമാണ്. ആ രഹസ്യം തമ്പുരാൻ നൽകുന്ന ഒരു വലിയ കൃപയാണ്. ഞാൻ ഓർക്കുന്നു, ഞാൻ ഈ അനുഭവം നിരവധി കല്യാണത്തിന് പങ്കുവച്ചിട്ടുണ്ട്. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞ് ഈ ഞാൻ കല്യാണം കഴിപ്പിച്ച ദമ്പതികൾ കാണുമ്പോൾ അവരെന്നും പറയുന്ന ഒരു ഇമേജറിയാണ്. എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും ജീവിതവുമായി ബന്ധപ്പെട്ട് ഞാൻ കണ്ടെത്തിയ ഒരു കാര്യമാണ്. ഞങ്ങൾ ബാല്യത്തിൽ LP സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീട് പ്രകാശ് എന്ന് പറയുന്ന കുഗ്രാമത്തിലാണ്, ഇടുക്കി ജില്ലയിലെ പ്രകാശ് തങ്കമണിക്കൊക്കെ അടുത്ത്. അപ്പോൾ ഒരു ചെറിയ കുഴിയിലാണ് വീടിരിക്കുന്നത്, പുല്ല് മേഞ്ഞ വീടാണ്. അപ്പോൾ വീടിനൊരു മുള കൊണ്ടുള്ളൊരു തൂണുണ്ട്.
അപ്പം തിണ്ണയില് ചാണകം മെഴുകിയ തിണ്ണയില് ഈ മുള കൊണ്ടുള്ള തൂണിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന അമ്മയുടെ ചിത്രം എപ്പോഴും ഒരു നിലാവിൽ പൊതിഞ്ഞൊരു ചിത്രമാണ്. ഞാനെപ്പോഴും അമ്മ ഈ തൂണിൽ വന്ന് കെട്ടിപ്പിടിക്കുന്നത് മുകളിൽ ആ മലയുടെ മുകളിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രമാണ്. അപ്പൊ അമ്മയുടെ ആ ഒരു ചിത്രത്തിൽ എപ്പോഴും ഒരു നിലാവെളിച്ചം പതിഞ്ഞു കിടപ്പുണ്ട്. ഞങ്ങളുടെ നാട്ടിലന്ന് കരണ്ടൊന്നുമില്ല, കുറ്റാക്കുറ്റിരുട്ടാണ്, ചൂട്ടാണ് ആകെയുള്ള വെട്ടത്തിന്റെ കാരണം. അച്ചാച്ചൻ കാപ്പിക്കുരുവും കുരുമുളകും ഒക്കെ ആയിട്ട് കട്ടപ്പന പോയിട്ട് കട്ടപ്പനയിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന കാഴ്ചയ്ക്ക് വേണ്ടിയാണ് ഈ നിൽക്കുന്നത്. അച്ചാച്ചൻ വന്നിട്ട് വേണം വീട്ടിൽ അത്താഴം കഴിക്കാനായിട്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അച്ചാച്ചൻ വന്നാലേ അത്താഴം കിട്ടുകയുള്ളൂ. അച്ചാച്ചൻ വന്നിട്ട് കുരിശ് വരച്ചിട്ടേ അത്താഴമുള്ളൂ. അതാണ് വീട്ടിലെ ചിട്ട. അപ്പോൾ അച്ചാച്ചൻ വരിക എന്നുള്ളത് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യമാണ്. വരുമ്പോഴാണ് അച്ചാച്ചൻ ഇങ്ങനെ ഞങ്ങൾക്ക് സ്കൂളിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വരുന്നത്, വീട്ടിലേക്ക് ആവശ്യമുള്ളതൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നത് അന്നേരമാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ അച്ചാച്ചൻ വരാൻ വേണ്ടി അമ്മ ഇങ്ങനെ ഈ തൂണിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു, ഞങ്ങൾ അമ്മയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. എല്ലാവരും നോക്കുന്നത് ഒരു 600-700 മീറ്റർ അപ്പുറത്തുള്ള ഒരു മലയുടെ മുകളിലേക്കാണ്. അവിടുന്നാണ് അച്ചാച്ചൻ ഇറങ്ങി വരേണ്ടത്. അപ്പോൾ ഇറങ്ങി വരുമ്പോൾ ഈ ചൂട്ട് വീശിക്കൊണ്ടാണ്. അതിനങ്ങോട്ട് പോകാൻ നേരത്ത് ചൂട്ടും കൊണ്ട് പോകും. എന്നിട്ട് തങ്കമണിക്കൊക്കെ അടുത്തുള്ള ഒരു വലിയ മരത്തിന്റെ ചുവട്ടിൽ തിരിച്ചു വരുമ്പോൾ ഇരുട്ടാകുന്ന സ്ഥലത്ത് ചൂട്ടിട്ടിട്ടാണ്. എല്ലാവരും അങ്ങനെയാണ് പോകുന്നത്. അപ്പൊ ഇങ്ങനെ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കും. രാത്രിയാണ്, ഒരു 8 മണി 9 മണിയൊക്കെയാണ്. അച്ചാച്ചൻ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ ചൂട്ട് വീശും. അപ്പൊ അങ്ങനെ ആദ്യത്തെ ചൂട്ട് വീശുന്നത് കാണുമ്പോൾ ഞങ്ങൾ അമ്മച്ചിയോട് പറയും, അമ്മേ അച്ചാച്ചൻ വന്നമ്മേ എന്ന് പറഞ്ഞ് ഞങ്ങൾ മുറ്റത്തോട്ട് ചാടും. അമ്മ പറയും, അച്ചാച്ചൻ വന്നിട്ടില്ല, ഇങ്ങോട്ട് കയറുക എന്ന് പറയും. പറയും, അച്ചാച്ചനാണ്. അമ്മ പറയും, മിണ്ടായിരിക്കും, വഴിയെ പോകുന്നവരെ അച്ചാച്ചാന്ന് വിളിക്കരുത്. വേറൊന്നും കാണത്തില്ല കേട്ടോ, കുറ്റാക്കുറ്റിരുട്ടാണ്. അച്ചാച്ചനാണെന്നുണ്ടെങ്കിൽ നല്ല എണ്ണക്കറുപ്പാണ്. ഇത് ഈ ക്യാമറയുടെ നിറമാണ് അച്ചാച്ചൻ. അതുകൊണ്ട് പട്ടാപ്പകൽ കാണണമെങ്കിൽ തന്നെ നല്ല ലൈറ്റൊക്കെ അടിച്ചു കൊടുക്കണം, എന്നാലാണ് അച്ചാച്ചനെ കാണാൻ പറ്റുന്നത്. അപ്പോഴാണ് ഈ കുറ്റാക്കുറ്റിരുട്ടത്ത് അമ്മ പറയുന്നത് അച്ചാച്ചനല്ല. ഞങ്ങൾ ബെറ്റ് വെക്കും, അച്ചാച്ചൻ കടലമുട്ടായിയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അച്ചാച്ചനാണെങ്കിൽ അമ്മയുടെ കടലമുട്ടായി ഞങ്ങൾക്ക് കിട്ടും, അച്ചാച്ചനല്ലെങ്കിൽ ഞങ്ങളുടെ കടലമുട്ടായി അമ്മയ്ക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് താഴെ കൂടെ ചൂട്ടും വീശി പോകുന്ന പുളിക്കനാരായണൻ ചേട്ടൻ പറയും, ആ ഈ പഞ്ചേട്ടൻ വരുന്നുണ്ട് കേട്ടോ എന്ന് പറയും. അമ്മ തിരിഞ്ഞു നോക്കി പറയും, ഞാൻ പറഞ്ഞില്ലേ ഞാൻ വഴിയെ പോകുന്നില്ല അച്ചാച്ചാന്ന് വിളിക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അടുത്ത ചൂട്ട് വീശുന്ന സമയത്ത് ഞങ്ങൾ പിന്നെ മറി കയറിക്കൊണ്ട്, അത് തേപ്പുകല്ലെ കുമാരൻ ചേട്ടനാണ്. അച്ചാച്ചന്റെ ചൂട്ട് വീശുന്ന സമയത്ത് ആദ്യത്തെ ചൂട്ടിങ്ങനെ മലയുടെ മുകളിൽ ഇങ്ങനെ വീശുന്ന ആ വെട്ടം മാത്രം അങ്ങനെ പാളി തെളിയുന്ന സമയത്ത് അമ്മ തൂണിൽ നിന്ന് പിടിവിട്ട് മുറ്റത്തേക്ക് ചാടുകയാണ്. ഞങ്ങൾ പറയും, ഇങ്ങോട്ട് കയറമേ. അമ്മ പറയും, അച്ചാച്ചൻ വന്നു മക്കളെ. ഞങ്ങൾ പറയും, ചുമ്മാ വഴിയെ പോകുന്നില്ല അച്ചാച്ചൻ വിളിക്കും, ഇങ്ങോട്ട് കയറുക. അമ്മ നേരെ ചാടി ഇറങ്ങി ഓടുകയാണ്. കുറ്റാക്കുറ്റിരുട്ടത്ത് താഴെ ഒരു തോടാണ്. ആ തോട് കടന്ന് അച്ചാച്ചന്റെ കയ്യിൽ നിന്ന് സഞ്ചിയും സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് അമ്മ കയറി വരുവാണ്. ഞങ്ങളും കൂടെ മേടിച്ചു കൊണ്ടുവന്ന് വെക്കുകയാണ്.
എൻ്റെ മനസ്സിൽ ഒരിക്കലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു അത്ഭുതമായിരുന്നു ഇത്. അമ്മയുടെ കണ്ണെന്നിട്ട് ഞങ്ങൾ പിടിച്ചിങ്ങനെ തുറന്നു നോക്കും, പൂച്ചക്കണ്ണല്ലേ എന്ന് പറയും. കാരണം ഈ രാത്രിയിൽ ഇത് കാണണമെന്നുണ്ടെങ്കിൽ പൂച്ചക്കണ്ണ് പൂച്ചയ്ക്കല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ അമ്മയെ ഞങ്ങൾ പൂച്ചക്കണ്ണിയമ്മ എന്നായിരുന്നു വിളിച്ചോണ്ടിരുന്നത്. അച്ചാച്ചൻ ഈ കുറ്റാക്കുറ്റ ഇരുട്ടത്ത് വരുന്നത് കാണുന്നത് തിരിച്ചറിയാം. അപ്പൊ അമ്മയ്ക്ക് ഇതെങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടതെന്ന് അറിയില്ല. ഞാൻ ഓർക്കുന്നു, ഫിലോസഫിയൊക്കെ പഠിച്ച് സെമിനാരിയിലൊക്കെ പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു വരുന്നത് ഒരു സമയത്ത് ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയെ, അച്ചാച്ചൻ ഈ പ്രകാശ് പിന്നെ കട്ടപ്പനയ്ക്ക് പോയിട്ട് വരുന്ന സമയത്ത് ഈ ചൂട്ട് വീശിയ സമയത്ത് അച്ചാച്ചന്റെ ചൂട്ടിന്റെ താളവും തേപ്പുകല്ലെ കുമാരൻ ചേട്ടന്റെയും പുളിക്ക നാരായണൻ ചേട്ടന്റെയും ചൂട്ടിന്റെ താളവും തമ്മിലുള്ള വ്യത്യാസം അമ്മ കണ്ടുപിടിച്ചത് എങ്ങനെയാണ്? എങ്ങനെയാണത് അച്ചാച്ചൻ അല്ലെന്ന് മനസ്സിലാകുന്നത് എന്ന് ചോദിക്കുകയാണ്. അച്ചാച്ചന്റെ താളം അച്ചാച്ചന്റെ താളമാണെന്ന് അമ്മ എങ്ങനെയാണ് അറിയുന്നത് എന്ന് ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന് എൻ്റെ അമ്മ തന്ന മറുപടി ഇങ്ങനെ അടുത്തേക്ക് വന്നിട്ട് ചെവിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കറക്കിയിട്ട് പോടാ അവിടുന്ന് എന്നൊരു പറച്ചിൽ മാത്രമാണ്. അമ്മയ്ക്കത് അറിയില്ല, ആഗ്നസിന്റെ അമ്മയ്ക്കും അറിയില്ല, നിതിന്റെ അമ്മയ്ക്കും അറിയില്ല. ഈ താളം ഇതാണ് പിഴയ്ക്കരുതേ എന്ന് ഈ അൾത്താരയിൽ നിന്ന് ഇന്ന് വൈദികരും ഈ താളം ഇടറരുതേ എന്ന് ഈ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഈ ഒരു താളമാണ്. നമ്മൾ ചില കുടുംബങ്ങളെ പറ്റി പറയില്ലേ, ചെറിയ താളപ്പഴ ഉണ്ടായിട്ടുണ്ട് കേട്ടോ എന്ന് പറയുമ്പം അവർ സ്ഥിരം നിരന്തരം ഗ്രൂപ്പ് സോങ് പാടുകയായിരുന്നു, അങ്ങനെ പാട്ട് പാടുന്നതിനിടയ്ക്ക് എവിടെയോ താളം തെറ്റിയെന്നല്ലല്ലോ നമ്മൾ വിചാരിക്കുന്നത്. ജീവിതത്തിന്റെ താളമാണ് അത്, പങ്കാളിയുടെ നെഞ്ചിടിപ്പിന്റെ ഈണമാണ്. അതിലങ്ങ് ലയിക്കുമ്പോഴാണ് ഈ ദാമ്പത്യം എന്ന് പറയുന്നത് ഉടലുടഞ്ഞ് തീർന്നു കഴിഞ്ഞാലും ഉയിരു ഉരുകി ഒലിച്ച് അങ്ങനെ ഒന്നായി ഒഴുകുന്ന ആ ഒരു അനുഭവം ഉണ്ടല്ലോ, അത് 59-ാമത്തെ വർഷത്തിൽ എൻ്റെ അപ്പനും അമ്മയും ഇന്നും എനിക്ക് കാണിച്ചു തരികയാണ്. ഇണപിരിയാൻ പറ്റുന്നില്ല. അച്ചാച്ചൻ കട്ടിലിൽ നിന്ന് ഒരു മിനിറ്റ് എഴുന്നേക്കാൻ താമസിച്ചാൽ അമ്മ ഉടനെ നമ്മളെ വിളിക്കുകയാണ്. അച്ചാച്ചന് എഴുന്നേക്കാൻ പറ്റുന്നില്ല. ഒരു ഞരക്കത്തിന്റെ അർത്ഥം മനസ്സിലാകുകയാണ്, ഒരു നെടുവീർപ്പിന് വ്യാഖ്യാനം കൊടുക്കുകയാണ്. അതാണ് ലയം. പ്രിയപ്പെട്ട മക്കളെ, ഇതാണ് കത്തോലിക്ക സഭയിലെ ദാമ്പത്യത്തിന്റെ ലയം. ഇതിലേക്കാണ് മക്കൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് സാധ്യമാകണമെങ്കിൽ പതിറ്റാണ്ടുകളുടെ തപസ് വേണം. അതിനാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഈശോയെ മാതൃകയാക്കി തന്നിരിക്കുന്നത്. കത്തോലിക്ക സഭയിൽ വിവാഹമെന്ന വിശുദ്ധ കൂദാശയെ വധുവും വരനും തമ്മിലുള്ള ബന്ധത്തെ പൗലോസ് ശ്ലീഹ അവതരിപ്പിക്കുന്നത് ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധമായിട്ടാണ്.
എങ്ങനെയാണ് ക്രിസ്തു സഭയെ സ്നേഹിച്ചതെന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 10-ാമത്തെ അധ്യായം 10-ാമത്തെ വചനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഈശോ പറയുന്നു, നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ് ഞാൻ വന്നത്. ഇതാണ് ദാമ്പത്യത്തിന്റെ രഹസ്യം. പങ്കാളികൾ പരസ്പരം പറയേണ്ടത് ഇതാണ്: നിനക്ക് ജീവനുണ്ടാകാൻ, അത് സമൃദ്ധമായി ഉണ്ടാകാൻ എന്നെ തമ്പുരാൻ നിനക്ക് തന്നു എന്ന് പരസ്പരം പറയുകയാണ്. എന്തിൻ്റെയൊക്കെ ജീവനാണ്? ഉടലിന്റെ ജീവൻ, ഉയിരിന്റെ ജീവൻ, ഉത്സാഹത്തിന്റെ ജീവൻ, ആത്മവിശ്വാസത്തിന്റെ ജീവൻ, അഭിമാനബോധത്തിന്റെ ജീവൻ, സൽപ്പേരിന്റെ ജീവൻ, ദൈവവിശ്വാസത്തിന്റെ ജീവൻ, നിറഞ്ഞ പ്രത്യാശയുടെ ജീവൻ നിനക്കുണ്ടാകാൻ എന്നെ നിനക്ക് തന്നിരിക്കുകയാണ് എന്ന് പരസ്പരം പറയുമ്പോഴുണ്ടല്ലോ ഈ ഒരു ലയം സാധ്യമാവുകയാണ്. അങ്ങനെ ജീവൻ കൊടുത്ത് ജീവൻ നൽകുന്ന ഈ ഒരു രഹസ്യത്തിന്റെ പേരാണ് കത്തോലിക്കാ സഭയിൽ വിവാഹമെങ്കിൽ അത് വലിയ കൃപയാണ്. ആ കൃപയിലേക്ക് വിളിക്കപ്പെട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ട നിധിനും ആഗ്നസിനും ഈ വിവാഹ കർമ്മത്തിന്റെ ഏറ്റവും അനുഗ്രഹദായകമായ വിശുദ്ധ കുർബാന കൃപാസമൃദ്ധിയുടെ അനുഭവമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രാർത്ഥിക്കുന്ന എല്ലാവരും നിങ്ങളുടെ ദാമ്പത്യത്തിന് തമ്പുരാൻ ആഗ്രഹിക്കുന്ന, അനുവദിക്കുന്ന കാലത്തോളം അവസാനം വരെ ഈ ലയം നിലനിർത്താൻ വേണ്ടിയാണ്, ഈ താളം നിലനിർത്താൻ വേണ്ടിയാണ്. നിങ്ങളുടെ എല്ലാ കുടുംബാംഗങ്ങളോടുമൊപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ പ്രിയ സ്നേഹിതൻ ജിൻഡോ സാർ ഇവിടെയുണ്ട്. ഒപ്പം മറ്റ് നിരവധി പേരുണ്ട്. ദീപിക കുടുംബത്തിൽ നിന്നും സഹപ്രവർത്തകരെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ എല്ലാ ബന്ധുക്കളും സ്നേഹിതരും സഹപ്രവർത്തകരും ഒക്കെയുണ്ട്. അപ്പൊ എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് ഈ ഒരൊറ്റ നിയോഗത്തിനാണ്. ആ നിയോഗം ഈ ബലിയുടെ പ്രാർത്ഥനയായി ഞാൻ അർപ്പിക്കുന്നു. ആമേൻ.